അഹമ്മദാബാദിലെ വിമാനാപകടത്തിൽ മരണപ്പെട്ട പത്തനംതിട്ട സ്വദേശി രഞ്ജിതയുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും പത്തനംതിട്ട ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണനും അറിയിച്ചു. രഞ്ജിതയുടെ വീട്ടിൽ സന്ദർശനം നടത്തിയ ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു ഇരുവരും.
എന്നല്ല, അവിടെ സിവിൽ ഏവിയേഷൻ മിനിസ്റ്ററും ഹോം മിനിസ്റ്ററും അവിടെ തന്നെയുണ്ട്, സ്പോട്ടിൽ തന്നെയുണ്ട്. അപ്പോൾ ഇത് ഐഡൻറ്റിഫിക്കേഷനൊക്കെയുള്ള മാർഗങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നാളെ അതിനൊരു തീരുമാനമാവും. അപ്പോൾ അതിൽ കൂടുതലൊന്നും ഡി എൻ എ വേണ്ടി വരുമല്ലോ,
ഡി എൻ ഇവിടുന്ന് ബന്ധുക്കൾ പോകേണ്ടി വരുമോ?
ഒരാൾ പോകേണ്ടി വരും എന്തായാലും. തയ്യാറായി നിൽക്കും. അമ്മ ഇതുവരെ അറിഞ്ഞിട്ടില്ല. പക്ഷേ എല്ലാവരും കൂടെ വരുമ്പോൾ പിന്നെ സംശയം പതുക്കെ അറിയുന്നതാണ് നല്ലത്.
സ്വാഭാവികമാണ്.
മക്കളറിയാം. കൂടുതൽ വിവരങ്ങൾ അവിടെ നിന്ന് അറിഞ്ഞതിന് ശേഷമേ എന്തെങ്കിലും അധികമായിട്ട് പറയാൻ പറ്റൂ.
Okay okay.
Sir, ഇപ്പോൾ ബന്ധുക്കൾക്ക് ഇവിടുന്ന് പോകാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം, എങ്ങനെയാണ്
അതെല്ലാം ഇവിടുന്ന് കളക്ടർക്ക് അതിനുള്ള ഇൻഫർമേഷൻ വരും. കളക്ടർ അതനുസരിച്ചായിരിക്കും അയക്കുന്നത്.
ചെയ്യുന്നത്?
അതെല്ലാ സപ്പോർട്ടും കിട്ടും.
ഡി എൻ എയിൽ കൺഫർമേഷൻ വന്ന ശേഷമായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ.
അതെ, ബാക്കിയുള്ള കാര്യങ്ങൾ. പക്ഷെ മാനിഫെസ്റ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മാനിഫെസ്റ്റ് ഞാൻ കണ്ടു, എനിക്ക് മിനിസ്റ്റർ അയച്ചു തന്നു. ഒരു സർവൈവർ ഉണ്ടെന്നാണ് പറയുന്നത്. ഹെവിലി ബ്രൂസ്ഡ് ആണ്. നോക്കാം, എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ വരാതെ കൂടുതലായിട്ടൊന്നും പറയാനൊക്കത്തില്ല. അവിടെ വല്ലാത്ത സിറ്റുവേഷനാണ്. കാരണം അവിടുത്തെ റെസിഡൻസിന് എന്ത് പറ്റി എന്നുള്ള കണക്കെടുപ്പുമെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
സാർ, ഇതിൽ നടപടിക്രമങ്ങൾ വൈകാനുള്ള സാധ്യതയൊന്നുമില്ലല്ലോ?
ഓ,
നടപടിക്രമങ്ങൾ വൈകാനുള്ള സാധ്യതയൊന്നുമില്ല?
ഒരിക്കലുമില്ല. എപ്പോഴും അത് ത്വരിതപ്പെടുത്താനുള്ള ശ്രമമേ ഉണ്ടാവും. വൈകിക്കേണ്ട ആവശ്യമില്ലല്ലോ.
Okay okay, thank you.
ഫാമിലിയെ വിസിറ്റ് ചെയ്തു, അവരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പം സഹോദരൻ്റെ അടുത്ത് കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെയുള്ള Gujarat ഇലുള്ള അവിടുത്തെ ഓഫീസേഴ്സ് ഇപ്പോൾ അവിടെ ഹോസ്പിറ്റൽ പോസ്റ്റായിട്ടുള്ള ഓഫീസേഴ്സിൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇവർക്കൊരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ലിസ്റ്റിലുണ്ട്. അപ്പോൾ അത് ചേർത്ത് നമ്മൾ ഒഫീഷ്യലി അവിടുത്തെ ലിസ്റ്റുമായിട്ട് കമ്പയർ ചെയ്ത് കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം അടുത്ത പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോഡി ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി ഇവരുടെ ഏതെങ്കിലും ഒരു ഇവർക്കിപ്പം കൊണ്ടുപോയ ഡീറ്റെയിൽസ് ഇപ്പോൾ ഈ പറഞ്ഞ വസ്ത്രം ഏതാണെന്നോ അല്ലെങ്കിൽ ബാഗോ കാര്യങ്ങളോ ഒന്നും ഇവർക്ക് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സഹോദരൻ ആരെങ്കിലും Gujarat ഇൽ പോയി ഡി അവർ ഇപ്പം അവിടെയുള്ള ബോഡിയെല്ലാം ഒരു ഡി എൻ എ സാമ്പിൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡി എൻ എ സാമ്പിളിങ് ചെയ്തിട്ട് സഹോദരൻ പോയി അദ്ദേഹത്തിൻ്റെ അതിൽ നിന്ന് മാച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് ബോഡി വിട്ടു തരുന്നതെന്നാണ് Gujarat ഇൽ നിന്നും ഒഫീഷ്യലി അറിയിച്ചത്. ബാക്കി അത് ചീഫ് സെക്രട്ടറി എന്നത് ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സഹോദരൻ നാളെ Gujarat ഇലേക്ക് പോകാനാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി ഒഫീഷ്യൽ പ്രൊസീജിയറൊക്കെ ഇവിടുന്ന് കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും.
ഈ സർക്കാർ ലെവലിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യാനാണോ?
ആ സർക്കാർ ലെവലിൽ തന്നെ ബാക്കി കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ.